ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ, അതായത് മുടപ്പത്തൂരിലെ സമൃദ്ധി പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കർക്കിടക മരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഇനി വരാൻ പോകുന്നത് കർക്കിടക മാസമാണ്. കർക്കിടക മരുന്ന് അറിയാലോ, പ്രസവാനന്തര മരുന്ന്. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട് ആ മരുന്നിന്. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ, വിശപ്പില്ലായ്മ, നടുവേദനയ്ക്ക്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ആ മരുന്നിന്. അപ്പോൾ കുറേ ഏട്ടന്മാർ അതിൻ്റെ തിരക്കിലാണ്, കുറേ ചേച്ചിമാർ തേങ്ങ മാന്തുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുണ്ട് അവിടെ, അതിൻ്റെ തിരക്കിലാണ്. നമുക്കപ്പോൾ അവിടേക്ക് പോവാം.
ഇനി അന്ന് വറുത്തിന് ഗോതമ്പ.
ഗേൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കർക്കിടക മരുന്നുണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ?
ആന്നാ ചേച്ചി, ആന്നല്ലേ ചേച്ചി?
ഇതാ. മഴക്കാലത്ത് കർക്കിടകത്തിൽ തയ്യാറാക്കുന്ന ആരോഗ്യപരമായ ഗുണങ്ങളേറെയുള്ള ഒരു പരമ്പരാഗത ഔഷധമാണ് കർക്കിടക മരുന്ന്.
ഇതാണ് ഗോതമ്പ്.
ഗോതമ്പ്, ഇതാണ് ഗോതമ്പ്.
ഉലുവ, ആശാലി, കറുത്ത ജീരകം, കരിഞ്ജീരകം, ആയുർവേദ സസ്യങ്ങൾ എന്നീ തുടങ്ങിയ അനവധി മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു ദിവ്യൌഷധമാണ് കർക്കിടക മരുന്ന്. എള്ള്, ബദാം, ഗോതമ്പ് എന്നിവയും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതല്പം കയ്പുള്ളതും രുചിയിൽ അല്പം മധുരവുമാണ്. സാധാരണയായി ഏഴു ദിവസം തുടർച്ചയായി ഇത് കഴിക്കണം. ഇത് കൊളസ്ട്രോളിനുള്ള പ്രകൃതിദത്ത മരുന്നാണ്.
നഖമുള്ളോണ്ട് വേഗം പറിക്കാൻ കിട്ടും അല്ലേ അഞ്ചു? ആ രാവിലെ തേങ്ങ മാന്താൻ വിളിച്ചിനി, എന്നിട്ട് ഇപ്പ വന്നേ.
അതുകൊണ്ട് അതിലും വലിയ പണി ഓക്ക് കിട്ടിയില്ലേ?
എന്നോട് എള്ളു പിടിക്കാനാ പറഞ്ഞ് നോക്കൂ, അത് പറയാനേ.
എള്ളു പൊടിക്കാൻ ഓള് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നാൽ അത് ഇവിടുത്തെ മിക്സി നോക്ക് വിഷമാന്നൊക്കെ ഞാൻ.
കയ്യാനായ അഞ്ചു? പുഷ്പേച്ചി അടുത്തെന്നാ അടുത്തെന്നാ വറക്കുന്നേ? എന്നാ ലതേച്ചി ആയാ?
ആയില്ല.
പിന്നെ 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 ഇതാ ഇത് തേച്ചും വറക്കണ്ടേ കേട്ടാ.
ഒരു പുഷ്പേച്ചി ഇവിടുന്ന് ചിരിച്ചു. ഇത് തേച്ച് വറക്കണ്ടല്ലേ?
ആ തേച്ചും വറക്കണം.
ഉം.
മഞ്ഞളതാ അരി ഏതാ കുറച്ച് കുറച്ചരി.
ഉം.
ശരീരഭാരം കുറയ്ക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഇത് സഹായിക്കുന്നു. ഇത് നല്ലൊരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ കണ്ണൂരിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് ഉണ്ടാക്കി വരുന്നത്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, പ്രസവരക്ഷാ മരുന്നായിട്ടും ഇത് ഞങ്ങൾ ഉണ്ടാക്കി വരുന്നുണ്ട്. ഞാനൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എൻ്റെ രണ്ട് കുട്ടികളുടെ ഡെലിവറി കഴിഞ്ഞ സമയത്തും എൻ്റെ വീട്ടുകാർ എനിക്ക് കർക്കിടക മരുന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പ്രസവ രക്ഷാ മരുന്നായിട്ടും ഇത് വിശേഷിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് നാളികേരവും ഒക്കെ ചേർത്തിട്ടാണ് ഈ മരുന്ന് ഉണ്ടാക്കി വരുന്നത്. സ്ത്രീകൾക്ക് പ്രസവശേഷം ഉണ്ടാകുന്ന നടുവേദനയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ ഇത്.
ലതേച്ചിന്റെ വീഡിയോ എടുത്തതാ.
എന്തിനു അത്
തേങ്ങ മാന്തുന്ന. കുറേ ആള് കുറേ ആളെ വീട്ടിലേക്ക് തേങ്ങ കൊണ്ടുപോയിട്ടുണ്ട് മാന്തൻ.
ഒരുപാട് ഔഷധക്കൂട്ടുകൾ വറുത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ ഈ മരുന്ന് ഉണ്ടാക്കുന്നത്. സാധാരണയായി വലിയൊരു ഉരുളിയിലാണ് ഈ മരുന്ന് ഉണ്ടാക്കി വരുന്നത്. കർക്കിടക മാസം ആകുമ്പോഴത്തേക്കും കുടുംബശ്രീക്കാർ ചേർന്നിട്ട് ധാരാളമായിട്ട് ഈ ഒരു മരുന്നുണ്ടാക്കി വരുന്നുണ്ട്. അപ്പൊ ഇതിന് വലിയൊരു ഹാർഡ് വർക്ക് തന്നെയാണ് കേട്ടോ. തേങ്ങാപ്പാൽ പിഴിയണം, ഒന്നാം പാല്, രണ്ടാം പാല്, അങ്ങനെയൊക്കെ പാലൊക്കെ പിഴിഞ്ഞിട്ടാണ് ഈ മരുന്നിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. ഇതിപ്പോ നീതുവിന്റെ നാട്ടില്, അതായത് മുടപ്പത്തൂര് പുരുഷ സംഘത്തിന്റെ ഒരു മരുന്നുണ്ടാക്കൽ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ നാരായണേട്ടൻ, നീതുവിന്റെ നാട്ടിലെ ഒരു പാട്ടുകാരനാണ് കേട്ടോ. അദ്ദേഹം നമുക്കൊരു പാട്ടൊക്കെ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇതിനകത്ത് പാടിത്തരുന്നുണ്ട്.
മരുന്നുണ്ടാക്കുന്നതിന്റെ തൊട്ട് കുറച്ച് ദൂരെ ആയിട്ട് തന്നെ മൂന്ന് ചങ്ങായിമാരുണ്ട് ഇവിടെ കടന്നിട്ട്.
അപ്പൊ നമ്മുടെ മരുന്നുണ്ടാക്കൽ തുടങ്ങി കേട്ടോ. മരുന്ന് അടുപ്പത്ത് വെച്ചു. ഇതിന്റെ മെയിൻ എന്ന് പറഞ്ഞത് ഇളക്കലാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കണം, ഇളക്കാതെ നിൽക്കാൻ പാടില്ല. അത് നന്നായിട്ട് എന്താ പറയുക, തുടക്കം മുതൽ ഒടുക്കം വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് നല്ല രീതിയിൽ കട്ടിയായി കട്ടിയായിട്ട് കറുത്ത് ഒരു മരുന്ന് പരുവത്തിലാകും. അപ്പൊ നല്ല ഹാർഡ് വർക്കാണിത് മരുന്നുണ്ടാക്കി വര വരാമെന്ന് പറഞ്ഞാല്. ഇത് ഒരു ദിവസം മുഴുവൻ എടുക്കും കേട്ടോ ഇത് ഉണ്ടാക്കി വരാൻ വേണ്ടിയിട്ട്. നല്ല സമയം എടുക്കും, നന്നായിട്ട് അധ്വാനിക്കണം ഇതിന് വേണ്ടിയിട്ട്. നമുക്ക് കുറച്ച് സമയം ബ്രേക്ക് എടുത്താലോ? ഒന്ന് നാരായണേട്ടന്റെ പാട്ട് കേട്ടിട്ട് വരാം അല്ലേ?
ഭാവം മായ കൊണ്ടുണ്ടായി എന്തോ കഴിവേനി എന്നുടൻ ചിന്തിച്ചു. വെള്ളി കൊണ്ടുള്ളൊരു ചങ്ങല നിർമ്മിച്ചു. വാസുദേവരെയും ബന്ധനം ചെയ്തിട്ട് ദേവകിയെ പിന്നെ മറ്റൊരാറാതന്നിൽ വെച്ചിട്ടതിനൊരു ശിക്ഷയും കൽപ്പിച്ചു. ശിക്ഷയിൽ വേണ്ടുന്ന ഭക്ഷണവും നൽകി. ചിങ്ങം ഞാറട്ടമി രോഗിണിയായ നാൾ പെറ്റാളു ദേവകി ആചാര പൈതലേ ചങ്കു ചങ്കങ്കര പത്മത്തോടും.
അപ്പൊ നാരായണേട്ടന്റെ പാട്ടൊക്കെ സൂപ്പറായിരുന്നു അല്ലേ? അപ്പൊ നമുക്കിനി മരുന്നുണ്ടാക്കലിലേക്ക് കടന്നാലോ? ഇതാ മരുന്ന് ഇളക്കി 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 ഒരു പരുവായി കേട്ടോ. എന്ത് രസാണല്ലേ ആ തിളക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മരുന്നാണ് കേട്ടോ ഇത്. കർക്കിടകത്തില് എല്ലാ കർക്കിടകത്തിലും ഞാൻ കഴിക്കുന്ന ഒരു മരുന്നാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിൽ എല്ലാവരും കഴിക്കുന്ന മരുന്നാണ്. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ അത് വാങ്ങിയിട്ടുണ്ട്. സാധാരണയായി നമ്മുടെ വീടിനടുത്തുള്ളവരൊക്കെ ചേർന്ന് ഉണ്ടാക്കലാണ് പതിവ്. ഇപ്രാവശ്യം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. നല്ലൊരു മരുന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവറൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ്. നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കും. എന്താ പറയുക, കണ്ണൂർ ജില്ലയിലാണ് ഇത് കൂടുതൽ. അപ്പോൾ പുറം ജില്ലകളിലൊക്കെ ഈ ഒരു മരുന്നിന് പകരം വേറെ എന്തൊക്കെയോ ആണെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ കണ്ണൂരിൽ ഞങ്ങൾക്ക് പ്രധാനം എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിലും അതുപോലെ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് ഈ ഒരു മരുന്നാണ്. അപ്പൊ അതിനിടക്ക് അവർ കഞ്ഞിയൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
പേസ് കൂടി കേട്ടോ, പേസ്. ഏ ആയിരൊന്നുമില്ല. ആ ആയിരം ആയിരം ഒന്നുമില്ല.
വാ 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 പോവാ.
ഇല്ല,
വേണ്ടേ വേണ്ട.
ഇനി കൊടുക്കുന്ന രീതി പറ. അടിപൊളി.
കയ്പൊക്കെ ഒന്നും ലേശം.
സിനോടെ കഞ്ഞി കാണിച്ചാ. കഞ്ഞിക്ക് കഞ്ഞി കിട്ടി.
ഞാൻ നോടി ഇതാ.
കഞ്ഞി ഉലുവയും ഉലുവക്കഞ്ഞി.
എന്നെ ഫോക്കസ് ഫോക്കസ് ഇതാ. ആയാ, ഓക്കെ, തുടങ്ങിയാ.
ഓക്കെ.
നിന്റെ ഓളുണ്ട് ഇപ്പൊ യൂട്യൂബിൽ.
ഏറെ രസകരം എന്ന് പറയട്ടെ, ഈ ചേട്ടൻ വീഡിയോ എടുക്കുന്നത് വരെ വളരെ സ്പീഡിൽ കഞ്ഞി കുടിക്കുമായിരുന്നേ. വീഡിയോ എടുക്കുന്നെന്ന് തോന്നിയപ്പോഴത്തേക്കാള് നല്ല സ്ലോയിൽ കഞ്ഞി കുടിക്കാൻ തുടങ്ങി. അതൊക്കെ അവിടെ വരട്ടെ. ഇത് കണ്ടോ നമ്മുടെ മരുന്ന് ഇളക്കുന്നത്, അത് നീതുവിന്റെ ബ്രദറാണ് കേട്ടോ. നന്നായിട്ട് എന്താ പറയാ ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് അത് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പൊ രാത്രിയായി, പിന്നെ നമ്മുടെ മരുന്ന് പാകമാകാനായി. നല്ല രീതിയിൽ അവർ അത് മിക്സ് ചെയ്യാണ്. പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് റെഡിയാകും.
ഭയതേനല്ല മന്ത്രികളെ.
റെഡിയായി കഴിഞ്ഞു കേട്ടോ. അത് കണ്ടോ, വെള്ളം പോലെ ഇരുന്ന മരുന്ന് നല്ല കട്ടയായി. ആഹാ, കാണുമ്പം തന്നെ നമുക്ക് വായിൽ നിന്ന് വെള്ളം ഊറുന്നത്. കാരണം ഇത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. ഒരു കയ്പും മധുരമൊക്കെ ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ സർഗശക്തിക്കായി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ.
കോടി കോടി ശതാബ്ദങ്ങൾ മുൻപൊരു കാടിനുള്ളിൽ വച്ചെന്റെ പിതാമഹർ വെട്ടി വെട്ടി കുതിരയെ
ആ ഇതല്ല വേണ്ട, ഇത് വെറുതെ ഇങ്ങനെ ഇളക്കും, വെറുതെ എന്തെല്ലോ പോയി ചെയ്യാം. കലാവാസനകളെ പുറത്തു വരണ്ടല്ലേ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്തെല്ലോ ചെയ്യാ, എന്നിട്ട് ഇളക്കുക മാത്രം പരിപാടി.
അതിവിടുത്തു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, see you.